മോളെ എഴുന്നേറ്റായിരുന്നോ? ഞാൻ റൂമിൽ വന്ന് തട്ടിയായിരുന്നു. എന്നാ പറ്റി, വല്ല വയ്യായി ആയിരുന്നോ?
എനിക്കിന്ന് നേരത്തെ എണീക്കാൻ തോന്നിയില്ല. കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങാൻ തോന്നി, അതുകൊണ്ട് ഉറങ്ങി. 9:30 ആയത് അറിഞ്ഞില്ല. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ എണീക്കണം എന്ന് വിചാരിച്ചു, നടന്നില്ല. 9:30 ആയിപ്പോയി.
അല്ല മോളെ, അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ.
അതിനിപ്പോ അമ്മ ഇത്ര മാത്രം ചോദിക്കാനും മാത്രം എന്തിരിക്കണ്? ഒരാൾക്ക് ഉറക്കം വന്ന് ഉറങ്ങി. അമ്മയുടെ മോൻ ഇതുപോലെയൊക്കെ തന്നെയാണല്ലോ, ജോലിയില്ലാത്ത ദിവസം സുഖമായിട്ട് കിടന്ന് ഉറങ്ങാറുണ്ടല്ലോ ഉച്ചയ്ക്ക് 12 മണി വരെ. അപ്പൊ ഈ ചോദ്യം പറച്ചിലൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിപ്പോ ഒരു മാസമായില്ലേ ഞാനവിടെ വന്നിട്ട്, അതൊന്നും കേട്ടിട്ടില്ലല്ലോ. എന്റെ മരുമോക്ക് മാത്രം വേറൊരു രീതി. അമ്മ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കിയോ?
ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതാ ഞാൻ പോയി കഴിക്കട്ടെ ഏട്ടാ. അമ്മ കഴിച്ചതല്ലേ, ഞാൻ പോയി കഴിക്കട്ടെ.
ഇവക്കെന്നെ ഇളകിയോ? ഒരു മാസമായില്ല കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അവളുടെ തനി സ്വഭാവം ഇതാന്ന് തോന്നുന്നേ. എന്നാ വ്യത്യാസം പെണ്ണിന്! എന്റെ ദൈവമേ, ഈ രാവിലെ 6 മണിക്ക് എണീറ്റുകൊണ്ടിരുന്ന പെണ്ണാ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നാക്കിയായിരുന്നു ആദ്യത്തെ രണ്ടാഴ്ച. ഞാൻ എണീക്കുന്നതിന് മുന്നേ അവൾ എണീറ്റ് അടുക്കള വരുമായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ ഇച്ചിരി കൂടെ സമയമായി. ഇപ്പൊ 9:30-ക്ക് ഒരു പെങ്കൊച്ച് എണീറ്റ് വരുന്ന സമയമാണോ ഇത്? അവളുടെ വായി നാക്കിന്റെ നീളം കണ്ടില്ലേ ദൈവമേ, ഇങ്ങനൊരു സാധനമായിരുന്നോ? ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നെയൊക്കെ അവള് പറഞ്ഞിട്ട് പോയേ. എന്നെ അഹങ്കാരം പിടിച്ച വർത്താനാ. അപ്പൊ അവള് മൊത്തം അഭിനയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും അവളുടെ സ്വഭാവം പുറത്തു വന്നെന്തായാലും. കൂടിയ സാധനവാ, ഇനി ഞാൻ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്താ?
നമുക്ക് ഈ വീടങ്ങ് മാറി താമസിച്ചാലോ?
നമ്മളിപ്പോ എന്തിനാ ഇവിടുന്ന് വീട് പറഞ്ഞേ? നീയും ഞാനും അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഇനിയിപ്പോ എന്തിനാ വീട് മാറേണ്ട ആവശ്യം എന്താ?
സംഭവമൊക്കെ ശരിയാ, ഒറ്റ മോനേ ഉള്ളൂ, ഇവിടെ താമസിക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വീട് മാറി താമസിക്കണം. നമ്മളിങ്ങനെ അച്ഛനും അമ്മയുടെയും കൂടെ താമസിച്ച് കഴിയുമ്പോൾ നമുക്ക് എനിക്ക് ഇവിടുത്തെ രീതികളൊന്നും അങ്ങ് തീരെ പിടിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അച്ഛൻ്റെ അമ്മയുടെ പെരുമാറ്റവും കാര്യവും ഒന്നും ശരിയല്ല. ഒരുമാതിരി ചേട്ടൻ കല്യാണത്തിന് മുമ്പ് വിളിച്ചു പറഞ്ഞ രീതികളൊന്നും അല്ല.
എടി, അവര് പ്രായമായവരല്ലേ. എന്തെങ്കിലും നിന്നോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ? സ്നേഹക്കുറവോ എന്തെങ്കിലും ഉണ്ടോ നിന്നോട്?
സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷെ എനിക്ക് വീട്ടിൽ പോയി നിൽക്കാൻ തോന്നുന്നുണ്ട് അച്ഛൻ്റെ അമ്മയുടെ കൂടെ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ.
എടി, ഒരാഴ്ച മുന്നല്ലേ നീ പോയി നിന്നിട്ട് വന്നതല്ലേ? ഇപ്പൊ എന്തിനാ പോണേ ഇപ്പോ?
ആഹാ, നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാനിവിടെ വന്നു. അത് കൂടാണ്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയുടെ കൂടെ തന്നെയല്ലേ താമസിക്കണേ? ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇത്രയും വർഷക്കാലം താമസിച്ച എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെയും ഒക്കെ വിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കണേ. അപ്പൊ ഇടയ്ക്ക് വീട്ടിൽ പോകാൻ തോന്നുമ്പോ എന്നെ വിടണം.
ആ ശരി, പോയിക്കോ. എന്തായാലും 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് നീ പോയിക്കോ.
ആ, 2 ദിവസം വേണേ ക്ഷമിക്കാം.
ശോ, എന്തായാലും കല്യാണം കഴിഞ്ഞൊരു മാസമായപ്പോഴേക്കും നിനക്ക് വല്ലാത്ത മാറ്റം വന്നു കേട്ടോ.
ഹലോ അമ്മേ. അതെ, എൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, നമ്മൾ ആരും ഉദ്ദേശിക്കുന്ന കൂട്ട ഒരാളല്ല. പുള്ളിക്കാരി ഉഗ്രകോപിയാ.
അഗ്രഗണ്യ സാധനമാ.
എന്റെ പൊന്നുമോൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നേ. മലപ്പുറം കത്തി അമ്പും വില്ലും എന്റെ അമ്മായിയമ്മ കഴിഞ്ഞിട്ട് ഇവിടെ ആരും ഉള്ളൂ, എന്റെ അമ്മായിയമ്മേനെ പോലെ ഇത്ര നല്ല കിട്ടത്തില്ല ആർക്കും, എന്തൊക്കെയായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്റെ സ്വന്തം മോളെ പോലെ കാണുന്നേ, അമ്മയേക്കാൾ സ്നേഹം എനിക്ക് എന്റെ അമ്മായിയമ്മ തരുന്നുണ്ട്. നീ ഈ അമ്മായിയമ്മയുടെ വാക്കും കേട്ട് കല്യാണം കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് വരാണ്ട് പോലും ഇരുന്നില്ലേടി. ഓ, അത്രയും കാലം വളർത്തി വലുതാക്കി ഞങ്ങളെ പോലും നീ വിട്ട് ഉപേക്ഷിച്ചവളാ. എന്നിട്ടിപ്പോ വലിയ അമ്മായിയമ്മയുടെ കുറ്റവും പറഞ്ഞ് വിളിച്ചേക്കുന്നു.
എന്റെ അമ്മേ, എന്നെ കുറിച്ച് ഞാൻ ചെയ്യാത്ത കാര്യം എന്റെ ഭർത്താവ് ചേട്ടനടുത്ത് വിളിച്ച് പറഞ്ഞേക്കുന്നു. ഞാനത് വേറെ ഒളിഞ്ഞു നിന്ന് കേട്ട്. ആ
മനസ്സിലായല്ലോ, ഇതൊക്കെ ആദ്യം കാണുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ, അതാദ്യം മനസ്സിലാക്ക്.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നമ്മേ, എന്ത് നല്ല സ്വഭാവമായിരുന്നെന്നറിയോ? പെണ്ണുമ്പിള്ളയുടെ സ്വഭാവം ഇപ്പഴാ പുറത്ത് വരുന്നത്.
ഇന്ന് നീയായിട്ടൊന്നും പറയാനൊന്നും നിൽക്കണ്ട, ഉണ്ടായതുണ്ടായി, പറഞ്ഞത് പറഞ്ഞു, ഇനി പോട്ടെ. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ഊതി പെരുപ്പിച്ച് വലുതാക്കണ്ട. ഒരു കുടുംബത്തിൽ ജീവിക്കേണ്ടതല്ലേ, ഒരു വീട്ടിൽ ജീവിക്കേണ്ട ആൾക്കാരാണ് നിങ്ങൾ. അത് ശത്രുക്കളെ പോലെ കാണുമൊന്നും വേണ്ട. അത് വയസ്സായ സ്ത്രീയാണ്, എന്തെങ്കിലും പറഞ്ഞു പോയെങ്കിൽ പോട്ടെ. ശരി എന്നാ.
കല്യാണം കഴിഞ്ഞ് ഒരു മാസമായില്ല, അപ്പോഴേക്ക് തന്നെ വെയിറ്റ് കൂടി. അതെങ്ങനെയാ എന്തോരു സ്ഥലത്താ വിരുന്നിന് പോയത്. ഭക്ഷണം കഴിക്കാനാണെങ്കിൽ പണ്ടൊക്കെ കൊതിയായിരുന്നു, ഇപ്പൊ ഒരു ആഗ്രഹവും ഇല്ല കഴിക്കാൻ. അല്ല കഞ്ഞിയും പയറും കിട്ടി അത്ര സമാധാനം. ഓ, എത്ര കഷ്ടാണ്, എന്റെ ജീവിതം തന്നെ മാറിപ്പോയി. ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കല്യാണത്തിന് മുന്നേ. ഒരു മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോഴേക്ക് എന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ വേറെ ആരുടെയോ രീതിയിൽ ഞാൻ ജീവിക്കണേ, ഞാനല്ല. ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു. കല്യാണത്തിന് ഇത്ര സമ്മതിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചേ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഗർഭിണിയാവും, അത് കഴിഞ്ഞ് കൊച്ച്, പിന്നെ അത് കൂടാണ്ട് രണ്ടാമതൊരു കൊച്ച്, പിന്നെ അത് കൂടാണ്ട് പിള്ളേരെ സ്കൂളിൽ വിടണം, കോളേജിൽ വിടണം, കല്യാണം കഴിപ്പിക്കണം, വല്ല മരുമക്കൾ കയറി വന്നാൽ അവരുടെ പീഡനം സഹിക്കണം, പിന്നെ അതുങ്ങൾക്ക് ഇപ്പോൾ പേരക്കുട്ടി. എൻ്റെ ദൈവമേ, ആ പേരക്കുട്ടി വളർന്നു വരുന്ന അതിനുള്ളിൽ ഞാൻ ചാവും. എൻ്റെ പൊന്നു, എൻ്റെ ജീവിതം തകർന്ന്. എനിക്ക് എന്തിട്ട് കേടായിരുന്നു. ഇപ്പൊ തന്നെ ഒന്ന് കല്യാണം കഴിക്കണ്ടായിരുന്നു, എന്തൊരു ആവശ്യത്തിനായിരുന്നു എനിക്ക്.